ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ മുക്കറായിട്ട് മുക്കറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കി, സാലഡ് ഉണ്ടാക്കി, എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ സമയം ഇത്രയായിപ്പോയി. സോറി. ഞാൻ വൈകുന്നേരമൊക്കെ കറക്റ്റായിട്ട് വീഡിയോ ഇട്ടിരുന്നെങ്കിൽ കിടക്കുന്നതിന് വീഡിയോ ഇടാം. അയ്യോ, എന്നോട് ഇന്ന് ഒരു കുട്ടി ചോദിച്ചിരുന്നു, ഒരു കമൻറ്റിലൂടെ ഒരു കുട്ടി എന്നോട് ചോദിച്ചിരുന്നു, ചേച്ചി ഞാൻ പിന്നെ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്, പിന്നെ എന്താ മെൻസസ് ആയി കഴിയുമ്പം പ്രാർത്ഥിക്കാവാ, ഏഴ് ദിവസം വരെ പ്രാർത്ഥിക്കാവാന്നൊക്കെ ചോദിച്ചിരുന്നു. പുള്ളിക്കാരി ഉദ്ദേശിച്ചത് എന്തോ എന്ന് എനിക്കറിയത്തില്ല. ചിലതൊക്കെ മാറിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവരുടെ ജീവിതത്തിൽ കുറേ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാറുണ്ട്. പുറത്ത് സിങ്കുമാടെ വീഡിയോ കണ്ടതിൽ പിന്നെ ഹസ്ബൻഡ് പുറത്തൊക്കെ കൊണ്ടുപോകാറുണ്ട്, ഭക്ഷണമൊക്കെ മേടിച്ചാലും പുറത്ത് കൊണ്ടുപോയി ഭയങ്കര സന്തോഷത്തിലാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, എൻ്റെ ചക്കരകളെ, ഒരു ദൈവവും മെൻസസിനെതിരൊന്നുമല്ല, അത് പ്രകൃതിയാൽ നമുക്കുള്ളതാണ്. ഞാൻ അങ്ങനത്തെ അനാവശ്യമായ അന്ധവിശ്വാസങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് മെൻസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രകൃതി തന്നിരിക്കുന്നതാണത്. നമ്മുടെ ശരീരത്തിൽ അങ്ങനെ വരുന്നത് നല്ല, അതായത് നമ്മുടെ ശരീരത്തിലൊരു പ്രോസസ്സാണ് സ്ത്രീകളിലുള്ള. അതിൽ അത്ര വിഷമിക്കേണ്ട, അത്ര കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, അല്ലേ? ഉണ്ടാ നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് നോക്കുക. അതിന് പ്രത്യേക ഒരു പെര വെച്ച് അതിനകത്തോട്ട് മാറ്റുന്നതിനൊന്നും എനിക്ക് വിശ്വാസമില്ല. ഇന്നാൾ ഒരമ്മ പറ എൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോൾ പറയുന്നുണ്ട്, തുളസി തൊട്ടാ കരിഞ്ഞു പോകുന്ന കുറേ കമൻറ്റുകളൊക്കെ ഞാൻ കേട്ട്. അതിൽ അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളൊന്നും വിശ്വസിക്കുന്ന സ്ത്രീയേ അല്ല ഞാൻ, അത്രയേ ഉള്ളൂ. പിന്നെ ആ സമയത്ത് നമുക്കൊരു നെഗറ്റീവ് ഉണ്ടാകും. നമുക്ക് ചിന്തകളിലെല്ലാം ഭയങ്കര നെഗറ്റീവായിരിക്കും. നമുക്ക് ശാരീരികമായിട്ട് ശരിയല്ലാത്തപ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു നമുക്ക് തന്നെ നമ്മളെ പിടിക്കാത്തൊരു സമയമാണ് ആ സമയം, അല്ലേ? അത്രയേ ഉള്ളൂ. അത് നെഗറ്റീവ് സത്യമാണ്. പക്ഷേ ഒരു കാര്യം പറയാം, ആ സമയത്ത് പ്രാർത്ഥിക്കലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും കേൾക്കത്തില്ല. ഞാൻ സഹസ്രനാമം ചൊല്ലും. ഞാൻ എൻ്റെ ദിനചര്യകളിൽ ഒരു മാറ്റവും വരുത്തില്ല. അന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് കുളിക്കുക എന്ന് പറഞ്ഞാൽ ശരീരം വൃത്തിയാകാൻ വേണ്ടിയിട്ട്. നമുക്കൊരു അസ്വസ്ഥതയും വിയർപ്പ് നാറ്റവും നമ്മുടെ ആ സ്മെ വിയർപ്പിനും കൂടെ രൂക്ഷഗന്ധമായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ആ സമയത്തൊക്കെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കും. അത് നമ്മുടെ ശരീരം അങ്ങനെ കുളിക്കാൻ നമ്മളെ തന്നെ പ്രേരിപ്പിക്കും. നമ്മുടെ മനസ്സ് വേഗം കുളിക്കും കുളിക്കുന്നു. നമ്മൾ കുളിച്ച് നീറ്റായിട്ടിരിക്കത്തില്ല. രാവിലെ രാവിലെയും വൈകിട്ടും കുളിക്കണം. പിന്നെ വിസ്പറൊക്കെ നമ്മൾ ഒരെണ്ണം രാവിലെ വെച്ചാൽ ഉച്ചക്കും വൈകിട്ടുമായിട്ടല്ല മാറ്റേണ്ടത്. നമ്മൾ രാവിലെ ആറ് മണിക്ക് കുളിച്ച് ഒരു വിസ്പർ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് മണിയാകുമ്പോൾ അത് മാറ്റണം. അത് കഴിഞ്ഞൊരു പന്ത്രണ്ട് മണി ഒരു മണി ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് മാറ്റണം, ഇല്ലേ? പിന്നെ നാല് മണിയാകുമ്പോൾ മാറ്റണം, അല്ലേ? ഒരു കിടക്കാൻ നേരമാകുമ്പോൾ അത് മാറ്റണം. അങ്ങനെ വേണം ചെയ്യാൻ. എന്നാലേ നമ്മൾ നമ്മളെ അല്ലാതെ വിസ്പർ ലാഭിക്കാൻ അയ്യോ ഒത്തിരി കാശാകുമെന്നൊന്നും വിചാരിക്കരുത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് എൻ്റെ ശുചിത്വം. അതാണ് പിന്നത്തെ കാര്യം.
പണ്ട് തുണിയൊക്കെ അല്ലേ ഉപയോഗിച്ചിരുന്നത്. എന്നിട്ട് തുണി പണ്ടൊക്കെ അമ്മമാരൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ഈ തുണി പറമ്പിലൊന്നും വീഴല്, പാമ്പ് അതിൻ്റെ മേലെ കയറിപ്പോയാൽ നമുക്ക് ശാപം കിട്ടുമെന്നൊക്കെ. ഇന്ന് എവിടെയെല്ലാമാണ് ഈ വിസ്പർ കിടക്കുന്നത്? സത്യമാണല്ലേ? ഏത് ഓടയിലും വഴിയിലും വരെ ഇത് കിടക്കുന്നതാണ്, യൂസ് ചെയ്തത് കിടക്കുന്നതാണ്. അപ്പം ഈ എറണാകുളത്തൊക്കെ അതിൻ്റെ സ്ഥലമാണ്. എവിടെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർ അവിടെ ഇവിടെ ഒക്കെ ഉള്ള പിള്ളേരൊക്കെ വലിച്ചിങ്ങനെ എറിഞ്ഞിട്ടിരിക്കുവാണ്. അപ്പം അതേ പാമ്പ് കയറുക പഴുതാര കയറുക എന്ന് വല്ലവരും വല്ലവരും ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ വിശ്വാസങ്ങൾ വല്ലതും പിടിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അതിലൊന്നും ഒരു കഥയില്ല. ഞാനതിലൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനത്തെ ഭക്തയല്ല. അനാവശ്യ ഭക്തിയാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഭക്തിയുണ്ട്, അതൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭക്തി. അതല്ലാതെ ഞാൻ ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിനൊന്നും ഞാൻ അടിമപ്പെട്ടിട്ടില്ല. എനിക്കതൊന്നും ഇഷ്ടമല്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ മോളോട് എനിക്ക് പറയാനുള്ളത്, ഇത് വിശ്വസിക്കുന്ന പലരും പറയും ഇങ്ങനെയൊക്കെ ഇരിക്കുന്നവർ ആ വിശ്വാസത്തിൻ്റെ ചങ്ങലയൊക്കെ എടുത്ത് പൊട്ടിച്ച് ദൂരെ കളയും. അതൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ശരീരശുദ്ധി നോക്കുക, അത് മാത്രം മതി. മാനസിക ശുദ്ധി ഉണ്ടായാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന നിങ്ങൾ ഒരിക്കലും മുടക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. വിളക്ക് കത്തിക്കത്തില്ല ഞാൻ. അത് ഹസ്ബൻഡ് കത്തിച്ചോട്ടെ. നമ്മളിങ്ങനെ ചിട്ട ഇങ്ങനെ പൊണ്ട് പോലെ പറഞ്ഞ് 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 വെച്ചത് കൊണ്ട് അതൊരു നെഗറ്റീവ്, നമുക്കൊരു നെഗറ്റീവ് എനർജി എന്തായാലും ഉള്ള സമയം തന്നെ. നെഗറ്റീവ് എനർജി എന്ന് പറയാനുള്ള കാര്യം, നമ്മൾ അസ്വസ്ഥതപ്പെട്ടിരിക്കുന്ന ക്ലീൻ അല്ലാത്തൊരവസ്ഥ അല്ലേ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, നമ്മളത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു അവസ്ഥയില്ലാത്തതുകൊണ്ട് നമുക്ക് വിളക്ക് കത്തിക്കുന്നത് അതൊരു പോസിറ്റീവായ കാര്യമാണ്. ഞാനത് ചെയ്യുന്നില്ല. എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ചെയ്യും. Boban വിളക്ക് കത്തിക്കും, ഞാൻ പ്രാർത്ഥിക്കും. അല്ലേ ഇവിടെ ആരുണ്ട് അവരെ കൊണ്ട് വിളക്ക് കത്തിക്കും. ഞാൻ എൻ്റെ പ്രാർത്ഥനകളൊന്നും മുടക്കത്തില്ല, പ്രാർത്ഥിക്കും. പിന്നെ ആ ദിവസങ്ങളിൽ അമ്പലങ്ങളിലും പോകാറില്ല. ഞാനൊരു നാല് ദിവസം അല്ലെ അഞ്ച് ദിവസമോ ഒക്കെ അങ്ങനെ വിളക്ക് കത്തിക്കാതിരിക്കത്തുള്ളൂ. നാല് ദിവസം കഴിയുമ്പോൾ ഞാൻ കത്തിക്കും വിളക്ക്. ഇന്ന് വരെ അങ്ങനെ കത്തിയിട്ട് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഏഴ് ദിവസം അത്രയ്ക്ക് ബ്ലീഡിങ് ഒക്കെ ഉള്ളവരാണെങ്കിൽ, നിരന്തരം ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏഴ് ദിവസം വരുന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞ് കത്തിക്കുക. എനിക്ക് എൻ്റെ ഇതിൽ ഞാൻ നാല് ദിവസം കഴിയുമ്പോൾ കത്തിക്കും, കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. അത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് തെറ്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെന്നോട് ക്ഷമിക്കേട്ടാ. ഞാൻ ഇന്ന് വരെ എനിക്ക് അതുകൊണ്ടൊരു ദോഷവും വന്നിട്ടില്ല, നല്ലതേ വന്നിട്ടുള്ളൂ. ഈശ്വര വിശ്വാസം ഏത് സമയത്തും എപ്പോഴും നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഭക്തിയുടെ കാര്യത്തിൽ നമ്മളൊരു ടൈം വെച്ച് പണ്ട് മാമുനികളൊക്കെ പ്രാർത്ഥിച്ച കണക്ക് ഏഴര വെളുപ്പിനൊന്നും എഴുന്നേറ്റ് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന കാലമൊന്നുമല്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ ജോലിയും കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ നോക്കിയിരുന്ന് ജോലി ചെയ്യുന്ന അല്ലേ, എന്തിലെല്ലാം രാത്രി ജോലി ചെയ്യുന്നവരുണ്ടല്ലോ. അവർക്കൊക്കെ എങ്ങനെ ദ്വാപരയുഗത്തിൽ ചെയ്ത കണക്ക് നാലര വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അതൊന്നും പ്രായോഗികമായ കാര്യമല്ല. അപ്പോൾ ഞാനതൊന്നും പറയത്തില്ല. ഞാൻ പറഞ്ഞ ഇതാണ്, നമ്മൾ നമ്മുടെ ദിനചര്യകൾ നമുക്ക് പറ്റുന്ന രീതിയിൽ മാത്രമേ, മറ്റുള്ളവരുടെ പറയുന്ന സൗകര്യത്തിന് നമ്മുടെ ദിനചര്യകൾ മാറ്റാൻ നോക്കരുത്. അത് നമ്മൾ അധിക നാൾ കൊണ്ടുപോകത്തില്ല.
അതേസമയം നമുക്ക് പറ്റുന്നൊരു രീതിയിലേക്ക് നമ്മുടെ ദിനചര്യകളെ കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കയ്യും കാലും മുഖം കഴുകി ഒന്ന് ഇച്ചിരി വെള്ളം കുടിച്ചതിന് ശേഷം ബ്രഷ് ചെയ്തിട്ട് വരിക. വന്ന് ഒന്ന് വിളക്ക് കത്തിച്ചിരിക്കുന്നിടത്ത് വന്ന് ഒന്ന് കൈ കൂപ്പി പ്രാർത്ഥിക്കുക, ദൈവമേ അനുഗ്രഹിക്കണേ. ആദ്യം കണി പ്രാർത്ഥനയ്ക്കാണ് ആദ്യം അങ്ങോട്ട് ഓടുന്നത്. ദൈവമേ ഇന്നീ നിമിഷം വരെ കാത്തു പരിപാലിച്ച ദൈവമേ അങ്ങേക്ക് നന്ദി എന്ന് പറഞ്ഞ ശേഷം എല്ലാത്തിനും ഇന്നത്തെ ദിവസം കാത്തോളണേ, അടിപൊളിയാക്കി തരണേ, എല്ലാ സപ്പോർട്ടും തരണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് പോയി ചായയിട്ട് ആദ്യം ബോബന് കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ചോറും അതുമെല്ലാം ചൂടാക്കി എല്ലാം സെറ്റാക്കി ഞാൻ ബോബനുള്ള പിന്നെ കൊണ്ടുപോകാനുള്ള ലഞ്ചും തയ്യാറാക്കി, എല്ലാം ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് സൂപ്പറാക്കി. എല്ലാം കഴിഞ്ഞ് ബോബനൊരു എട്ട് മണിയാകുമ്പം പോകും. പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ പോയി കഴിഞ്ഞിട്ട് ഇരിക്കും. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ട് കുറച്ച് സമയം ഇരിക്കും. അവിടെയെല്ലാം ഇരുന്ന് പത്രമൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിയേക്കും. അല്ല ഫോണിൽ എന്താ ആരെങ്കിലും മെസ്സേജൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കളഞ്ഞിട്ട് ഒന്ന് നോക്കി ആർക്കെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ വേഗം നരിക്കും ഇതൊക്കെ. അതിനുശേഷം ഞാൻ വേഗം ഒന്ന് പോയി എനിക്ക് കുളിച്ച് സമാധാനത്തെ വന്നിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അപ്പോൾ നമുക്ക് പിന്നെ സമാധാനത്തെ അപ്പോൾ പിന്നെ ആരും വരത്തില്ല. ഞാനപ്പോൾ സമ സ്വസ്ഥമായിട്ട് ആര് ഫോൺ വിളിച്ചാലും എടുക്കത്തില്ല എന്നൊന്നും പ്രാർത്ഥിക്കാനിരുന്ന് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച് പൂർത്തിയാക്കാതെ ഞാൻ മുറിക്കത്തില്ല. എനിക്ക് ഒരുപാട് കാര്യം പ്രാർത്ഥിക്കാനുണ്ടായിരിക്കും എന്നും. അതൊക്കെ പ്രാർത്ഥിച്ച് എനിക്കെൻ്റെ മനസ്സിന് പോസിറ്റീവ് എനർജി കിട്ടണം, ആ അതിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ ആര് പറഞ്ഞാൽ കേൾക്കത്തുമില്ല. ഞാൻ ആര് ബോബൻ വിളിച്ചപ്പോഴും ആ സമയത്ത് എടുക്കത്തില്ല, മാക്സിമം എടുക്കത്തില്ല. ഞാൻ പ്രാർത്ഥിക്കും. അതിനുശേഷം പിന്നെ ഞാൻ ഉച്ചക്കത്തെ പണിയിലേട്ടൊക്കെ മാറും. പിന്നെ ആരെങ്കിലുമൊക്കെ വരും, അങ്ങനെ സമയം മാറിപ്പോവുകയും മനസ്സിലായോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഒരു ദിവസം അങ്ങനെ കടന്നു പോകുന്നത്. അതുകൊണ്ട് അത് എന്നും ഇനി മെൻസസ് ആകുന്ന സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു. അല്ലാതെ ഞാൻ മെൻസസ് ആണെന്ന് പറഞ്ഞ് പ്രാർത്ഥന മാറ്റി വെക്കത്തേയില്ല. ബോബനൊന്നും മനസ്സിലാകത്തില്ല നമുക്ക് മെൻസസ് ആകുന്നെന്ന്, മനസ്സിലായോ? കാരണം എന്നും നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. വിളക്ക് കത്തിക്കാൻ പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയാണെന്നുള്ള കാര്യം. ഈ വിസ്പറൊക്കെ മാറ്റുന്നതിൽ ഭയങ്കര ശുചിത്വം കാണിക്കണം. നമ്മുടെ പിള്ളേർക്ക് ആ വ്യക്തി ശുചിത്വം പറഞ്ഞു കൊടുക്കണം. പിള്ളേർക്കൊന്നും അറിയത്തില്ല. ചില പിള്ളേർ അടുത്ത് വരുമ്പോഴേ മെൻസസ് ആയിരിക്കും, എൻ്റെ ദൈവമേ ഭയങ്കര ഈ ബ്ലഡിന് ഭയങ്കര ചീത്ത മണമല്ലേ, ഇത് പറയുമ്പോൾ വലിയ നാണക്കേടൊന്നും വിചാരിക്കരുത്. കുട്ടികൾക്കതറിയില്ല. നമ്മൾ മുതിർന്നവർ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. ഒരു ഏഴ് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇപ്പോൾ മെൻസസ് ആകും പിള്ളേർ. പിള്ളേർക്ക് എത്ര വിസ്പറൊക്കെ നമ്മൾ സ്കൂളിൽ കൊടുത്തു വിടണം. അതെങ്ങനെ കൊണ്ട് അത് ഉപയോഗിച്ചതിന് ശേഷം കളയണമെന്നെല്ലാം പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കണം. എന്ന് ഇതൊക്കെ ഇപ്പോൾ സ്കൂളിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിൽ തന്നെ നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ ഇച്ചിരി കേൾക്കും. ഇതിങ്ങനെ വലിച്ചെറിയല്ലോ എന്നല്ല നമ്മൾ കൊച്ചുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. ക്ലോസറ്റിൽ ഇത് ഇടരുതും എന്നൊക്കെ പിള്ളേരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഇത് മൂന്നാലെണ്ണം കൊടുത്ത് വിടണം പിള്ളേർക്കത് മാറാനുള്ളത് എല്ലാം കൊടുത്തു വിടണം. അല്ലാതെ അയ്യോ ഇത് നൂ അമ്പത് രൂപയാണ് എഴുപത് രൂപയാണ് ഒരെണ്ണം വെച്ചാൽ അല്ല രണ്ടെണ്ണം വെച്ചാൽ മതി നമ്മൾ പിള്ളേരോട് വഴക്ക് പറയില്ല അങ്ങനെ കേട്ടോ. അത് നമ്മുടെ ശുചിത്വത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് കളയേണ്ട സമയം ആകുന്നതിന് മുമ്പ് കളയണം അത്. അല്ലേ ഭയങ്കര സ്മെല്ലും എൻ്റെ പൊന്നമ്മേ. അതൊക്കെ ഓ അതൊക്കെ നമ്മൾ പിള്ളേരെ പറഞ്ഞു കൊടുക്കണം. നമ്മൾ വലിയവരും അങ്ങനെ തന്നെ ആയിരിക്കണം. ഇതിലൊന്നും ഒരു വൃത്തിയില്ലാത്ത പെണ്ണുങ്ങളുണ്ട് കേട്ടാ, അത് എടുത്ത് പറഞ്ഞേക്കാം. ഓ എൻ്റെ പൊന്നേ, എനിക്കൊന്നും ചിന്തിക്കാനില്ല. എൻ്റെ പിള്ളേരൊക്കെ ഞാൻ അത് കറക്റ്റായിട്ട് ടോൺ ചെയ്ത് വെച്ചിരിക്കുന്ന പിള്ളേരെ, ഭയങ്കര വൃത്തി. അതുകൊണ്ട് പിള്ളേർ അത് നമ്മളത് പിള്ളേരെ പഠിപ്പിച്ച് വെക്കണം. അവരുടെ ജീവി ലൈഫ് ലൈഫ് ലോങ് അല്ലെങ്കിൽ അവർ ഈ വൃത്തികെട്ട സ്വഭാവം എടുക്കും. നമ്മൾ ചെറുതിലേ കൊടുക്കണം പിള്ളേർക്ക് ഈ ശീലങ്ങളൊക്കെ. ഇപ്പം എൻ്റെ കൊച്ച് ഇവിടെ ഉണ്ടെങ്കിൽ, പിള്ളേരിവിടെ ഉണ്ടെങ്കിൽ എല്ലാം അടുക്കി പെറുക്കി വെക്കും. ഒരു സ്ഥലം അഴുക്കായി നിരന്ന് കിടക്കാനൊന്നും സമ്മതിക്കത്തില്ല. അത് പിള്ളേരെ നമ്മളങ്ങനെ ശീലിപ്പിച്ചോണ്ട് ഞാൻ പിന്നെയും നിരത്തിയിടും. ഇപ്പം അതൊന്നും ഞാൻ അത്ര വലിയ ശ്രദ്ധിക്കാറില്ല. പക്ഷേ അമ്മുവും അനുമോളും ഒന്നും അങ്ങനെ സമ്മതിക്കത്തേയില്ല. നല്ല രീതിയിൽ അടുക്കി അടുക്കി പെറുക്കി വെക്കാനറിയാം. ഇപ്പം അനുമോളെ കെട്ടിച്ച് വിട്ട സ്ഥലത്തായാലും അവർ ഇതേ ക്വാളിറ്റി അവർ നമ്മൾ അല്ലെ അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. മനസ്സിലായോ? നമ്മളെ പിള്ളേർ നല്ല രീതിയിൽ തന്നെ ടോൺ ചെയ്തോണം ചെറുതിലേ തന്നെ. ഇതൊക്കെ ഒരു വലിയ കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ ജീവിതം സക്സസ് ആകത്തില്ല. അങ്ങനെ അടുക്കും ചിട്ടയുള്ളൊരു പെണ്ണിനെ വിട്ട് ഭർത്താവൊന്നും ഒരിക്കലും നിൽക്കത്തില്ല. മനസ്സിലായോ? അതൊരു നമ്മുടെ ഒരു സാമർഥ്യമാണ്. അടുക്കും ചിട്ടയും നല്ല നീറ്റും വൃത്തിയും എപ്പോഴും നല്ല പ്രസരിപ്പും ഉന്മേഷത്തോട്ടിരിക്കുന്ന ഒരു ജീവിത പങ്കാളിനെ അകന്ന് നിൽക്കാൻ നല്ലൊരു ഭർത്താവിന് പറ്റത്തില്ല. ഇതൊക്കെ ഇതുപോലുള്ള സെയിം ക്യാരക്ടർ ഉള്ള ഭർത്താവ് തന്നെ ആയിരിക്കണം. അത് ഒരു വൃത്തിയില്ലാത്ത ശവിക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എവിടെയെങ്കിലും കിടന്ന് പല്ലും തേക്കത്തില്ല, കുളിക്കത്തും ഇല്ലാത്തവൻ ഒക്കെ അതൊക്കെ കുറേ കഴിയുമ്പോൾ ഇങ്ങനത്തെ സ്മാർട്ട് പെണ്ണാണെ അവനെ ഇട്ടിട്ട് പോകും, അല്ലെ അവളെ ഇട്ടിട്ട് പോകും. മനസ്സിലായോ? ഇതൊക്കെ ഞാനങ്ങനെ ഓപ്പണായിട്ട് പറയുവാണ്. നിങ്ങളെന്നെ ചീത്ത വിളിച്ചാലും ചിലർക്കൊന്നും ഇത് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെട്ടില്ല എനിക്കൊന്നുമില്ല. ഞാനൊരു യാഥാർത്ഥ്യങ്ങളങ്ങ് പറയുകയാണ്. അത് ക്യാമറയുടെ മുന്നിലാണെന്ന് ആരുടെ മുന്നിൽ ഇതൊക്കെ സാ സ്വാഭാവികമായിട്ട് ചിലത് ആണുങ്ങൾക്ക് ഇതൊന്നും അറിയത്ത് പോലും ഇല്ല. അതൊക്കെ അറിയണം. ചില ആണുങ്ങൾക്ക് വേറൊരു വിസ്പറൊക്കെ ഒന്ന് ഭാര്യ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു, വിസ്പർ മേടിക്കാനോ? ഞാൻ എന്താ വിസ്പർ മേടിച്ച? സ്വന്തം അമ്മയ്ക്കൊരാവശ്യം വന്നാൽ അമ്മ മോനെ എനിക്കൊരു വിസ്പർ മേടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ചു കൊടുക്കത്തില്ല. അപ്പം പിന്നെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുത്താൽ ഞാൻ പലരെയും അങ്ങനെ കണ്ടിട്ടുണ്ട്. കൊച്ചു കുറച്ച് കുറ്റം പറയാം അല്ലേ, അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുപോലെ ചില ഹോട്ടലിലൊക്കെ ചില നമ്മൾ ഭാര്യയും ഭർത്താവും ആയിട്ട് ഉണ്ണാൻ വരുമ്പോൾ, ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് വരും. ഈ ഭാര്യ കുഞ്ഞിന് വാരി കൊടുക്കുന്നു, കുഞ്ഞ് കരച്ചിലൊക്കെ ആയിരിക്കും. ഈ ഭർത്താവെന്ന് പറയുന്നവരുന്ന ഭക്ഷണം കഴിക്കുന്നതല്ലാതെ അവന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത കണക്ക് ടേബിളിലിരിക്കുന്ന കാണാം. എനിക്ക് സത്യം പറഞ്ഞ ഒരു ഇടി കൊടുക്കാൻ തോന്നിയിട്ടുണ്ട്. അങ്ങനെ കാണിക്കാനുള്ളൂ. കുഞ്ഞിനെ ഒന്ന് എടുത്ത് മാറ്റി നീ കഴിക്കടി, ഞാൻ പുറത്ത് പോയി ഇരിക്കാം കുഞ്ഞുമായിട്ട്, അല്ലെങ്കിൽ ഇച്ചിരി മാറിത്തരാം, കുഞ്ഞിനൊന്ന് കളിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യണ്ടേ? ചെയ്യത്തില്ല. അത് അവൻ്റെ ഉത്തരവ്. അവർ ബാഗും തോളെ തൂക്കി അതിനകത്ത് കൊച്ചിന് കൊടുക്കേണ്ട ഫുഡും പിന്നെ ടവലും സാധനങ്ങളും എല്ലാം ഈ പിള്ളേരുടെ സാധനങ്ങളൊക്കെ കാണും. അതെല്ലാം കുത്തി നിറച്ച് ബാഗും തൂക്കി ഈ കുഞ്ഞിനെ എടുത്ത് വരുമ്പോൾ അതിനകത്തൊരു ചുമട്, കൊച്ചു കയ്യിലൊരു ചുമട്, എല്ലാം ഇട്ട് ഈ ഉദ്യോഗസ്ഥൻ അടിപൊളിയായിട്ട് വന്നിട്ട് കൊച്ചിനെ എടുക്കത്തില്ല, നോക്കത്തുമില്ല. എങ്ങാനും എടുത്താൽ മേത്ത് പോലും മുട്ടാതെ എടുത്തിട്ട് അതേപോലെ തിരിച്ചു കൊടുക്കും. അത് അവൻ്റെ അല്ലെന്ന് ഉത്തരവാദിത്തം. ഇത് രണ്ടുപേരും കൂടെ ഉണ്ടാക്കിയതാണെന്ന് മറന്നുപോകും. ഇത് രണ്ടുപേരുടെ ഒരു പ്രോപ്പർട്ടിയാണെന്നുള്ള കാര്യം മറന്നുപോകും. ഇതൊക്കെയാണ് പെൺപിള്ളേർക്ക് ദേഷ്യം. ഇന്ന് പെൺപിള്ളേർ അതെല്ലാം വെച്ച് പണി കൊടുക്കുന്ന കണ്ട കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പോഴൊക്കെ കുറേ ഉദ്യോഗസ്ഥന്മാരൊക്കെ കുറഞ്ഞ് ഇപ്പം നല്ല ആൾക്കാരാണ്, നല്ല ഫ്രണ്ടാണ് എല്ലാവരും, അല്ലേ? ഇതൊക്കെ പറഞ്ഞാൽ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കെന്താ, ഒന്നുമില്ല. ഞാനിതൊക്കെ പറയും എൻ്റെ പിള്ളേരുടെ സങ്കല്പത്തിൽ ഇതൊക്കെ തന്നെ. ഇപ്പം ഞാനൊരു ഹോട്ടലിൽ ചെന്ന് ബാത്റൂമിൽ പോകണമെന്ന് കണ്ടാൽ ഞാൻ ഉടനെ ചുരിദാറിൻ്റെ ഷാളും ബാഗും Boban ന്റെ കൊടുത്താൽ ബാത്റൂമിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് അകത്ത് പോകും. ആ അപ്പോൾ ഈ ഇത് അങ്ങനെ ചെയ്യത്തിലാണോ? നിൻ്റെ ഷാളും പിടിച്ച് നിൽക്കാനാ, നിൻ്റെ ബാഗും തൂക്കി നിൽക്കാനാ, എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാനാരും അങ്ങനെ നിൽക്കാൻ, ഇങ്ങനെ പറയുന്ന ആണുങ്ങളെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടാ. പിന്നെ ചിലർ വൈഫ് ഗർഭിണിയാണ്, ആദ്യം മുതൽ അവസാനം വരെ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഇപ്പോൾ ഈ ഒരു മാസം ഒരു മാസം കൂടുമ്പോൾ ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ ചെക്കപ്പ് കാണുമല്ലോ. ഞാൻ പല പല കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സ് പോയി പറയാം. ഒരു കർശന ഭാര്യയുടെ പോകാൻ തയ്യാറല്ല. അല്ല അമ്മ പോകണം, അതല്ലെങ്കിൽ നാത്തൂൻ പോകണം, അല്ലെങ്കിൽ അവരുടെ സ്വന്തം പെണ്ണിൻ്റെ അമ്മ ആരെങ്കിലും പോകണം. ഒരു കാരണവശാലും ഭർത്താവിന് പോകാൻ കഴിയില്ല. അങ്ങനെയൊന്നും സമ്മതിക്കരുത്. ഭാര്യയും ഭർത്താവും കൂടെ തന്നെ പോകണം. ഞാൻ പറഞ്ഞ പ്രസവിക്കുന്ന റൂമിൽ പോലും പെണ്ണിൻ്റെ കൂടെ ഭർത്താവിനെ നിർത്തണം എന്ന് പറയാം. ആ വേദന എന്താണെന്ന് അവനൊന്ന് മനസ്സിലാക്കണം. അപ്പോഴേ ആ കുഞ്ഞിനോട് ഭാര്യയോട് ഒരു ആത്മാർത്ഥത ഉണ്ടാകത്തുള്ളൂ. സത്യമായിട്ട് കാണണം. സിസേറിയനാണെങ്കിലും കാണണം, നോർമൽ ഡെലിവറി ആണെങ്കിലും കാണണം, എല്ലാം കാണണം. കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ ഇതിൻ്റെ വിഷമം എന്തുവാണെന്ന്, അല്ലേ? സ്ത്രീ അനുഭവിക്കുന്ന വേദന എന്താണെന്ന്. ഒരിക്കലും പിന്നെ ആ സ്ത്രീയോട് ഒരു ചതിവ് കാണിക്കാൻ ആ പുരുഷന് പറ്റത്തില്ല, മനസാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ, അല്ലേ? ഇതൊക്കെ പറഞ്ഞ തെറ്റാണെങ്കിലും കുറ്റമാണെങ്കിലും എനിക്കൊന്നുമില്ല. ഇതൊക്കെ നാച്ചുറലി എൻ്റെ വായി വന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഓർത്തപ്പം ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളത് തെറ്റാണോ? തെറ്റാണോ? സെൻസർ ചെയ്യണോ? ഞാനൊന്നും ചെയ്യുന്നില്ല, ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെന്ത് പറയാനാണ് ചക്കരകളെ, പിന്നൊന്നും പറയാനില്ല. ഞാനേ അവിഹിത അവിഹിതം തന്നെ കൊണ്ടുവരാം കേട്ടോ. അവിഹിതമല്ല, ഈ സംശയത്തിൻ്റെത് കൊണ്ടുവരാം. അതൊരു അടുക്കായിട്ടിരുന്ന് പറയണം. നാളെ രാവിലെ അതാണ്, ഒരു ദിവസം ഒരു പ്രാവശ്യം ഇടത്തുള്ളൂ. നാളെ രാവിലെ ഞങ്ങളതും കൊണ്ട് വരാം കേട്ടോ. നമുക്ക് സ്വന്തം ഒരു കഥ തന്നെ കൊണ്ടുവരാം. ഞാൻ നാളെ എൻ്റെ ഒരു സ്വന്തം ഒരു കഥ തന്നെ കൊണ്ടുവരാം. ഇപ്പം പറയണ ഞാൻ ഇപ്പം പറയണമെന്ന് പറഞ്ഞാൽ കമൻ്റ് ഇട്ടാൽ ഇപ്പം തന്നെ പറയും ഞാൻ. ആട്ട് ഉറങ്ങാതിരുന്ന് കാണും കേട്ടാ. ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ.